നമസ്കാരം ഞാൻ മനോജ് നെടിയാക്കൽ ഇന്നത്തെ രാവിലത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അതായത് മൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത് റബ്ബർ വില എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ രാവിലത്തെ റബ്ബർ വില നോക്കാം നമുക്ക് ആദ്യം തന്നെ കേരളത്തിലെ റബ്ബർ വില നോക്കാം റബ്ബർ ബോർഡ് വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഒന്ന് രൂപ ആർഎസ്എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒന്ന് രൂപ ലാറ്റ് സർവീസ് ശതമാനത്തിന് നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ അറുപത്തി അഞ്ച് പൈസ ഇതാണ് കോട്ടയത്തെ വില ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഒന്ന് രൂപ അൻപത് പൈസ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപ അൻപത് പൈസ ഇതാണ് കൊച്ചിയിലെ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് എന എം ഷീറ്റിൻ്റെ വില നോക്കാം ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിയേഴ് രൂപ മുതൽ നൂറ്റി എൺപത്തിരണ്ട് രൂപരും ഇനി നമുക്ക് ഇന്നത്തെ ഒട്ടുപാലിൻ്റെ വില നോക്കാം എൺപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി മുപ്പത്തി രൂപ അറുപത് ശതമാനം ഡി ആർ സി ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി രണ്ട് രൂപ ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം ബാങ്കോക്ക് ആർ എസ് എസ് വൺ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപ എൺപത്തി ഏഴ് പൈസ ആർ എസ് എസ് ടുവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ ഇരുപത്തി ഒൻപത് പൈസ ആർ എസ് എസ് ത്രീക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ എൺപത്തി നാല് പൈസ ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ അഞ്ച് പൈസ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ എൺപത്തി ആറ് പൈസ ഇതാണ് വിദേശ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം വ്യാപാരി വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ അൻപത് പൈസ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ് രൂപ അൻപത് പൈസ ഐ എസ് എസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി അഞ്ച് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി എഴുപത്തിയാറ് രൂപയും ഒട്ടുപാൽ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സി ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി പതിനാല് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി ഇരുപത്തിയഞ്ച് രൂപരെയും ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിന് ഫൈവിനും ഒരു കിലോയ്ക്ക് അൻപത് പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത് ഐ എസ് എസിൻ്റെ വിലയിലും ഒട്ടുപാലിൻ്റെ വിലയിലും ഒരു കിലോയ്ക്ക് അൻപത് പൈസ വർദ്ധിച്ചിട്ടുണ്ട് ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിന്റെ വ്യാപാരി വില നോക്കാം ഫീൽഡ് ലാറ്റക്സ് നൂറ്റി തൊണ്ണൂറ് രൂപ ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്ററുള്ളൊന്ന് ബാരലിന് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്ററുകളിൽ നിന്ന് ബാരലിന് പതിനോരായിരത്തി നാനൂറ് രൂപ മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്ററുള്ള ബാരലിന് പതിമൂവായിരത്തി മുന്നൂറ് രൂപ ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണ നോക്കാം സ്വർണം എട്ട് ഗ്രാം ഒരു പവന് എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി യും സ്വർണം ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി അറുപത്തി അഞ്ച് രൂപ ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം തേങ്ങ അറുപത്തി അഞ്ച് രൂപ മുതൽ എഴുപത് രൂപ വരെയും കൊക്കോ ഇരുന്നൂറ്റി എൺപത് രൂപ മുതൽ മുന്നൂറ്റി അൻപത് രൂപ വരെയും കശുവണ്ടി നൂറ്റി ഇരുപത് രൂപ വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ മുന്നൂറ്റി എൺപത് രൂപ വെളിച്ചെണ്ണ മില്ലിങ് ലിറ്റർ മുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി അൻപത്തി നാല് രൂപ അടയ്ക്ക പുതിയതൊരു കിലോയ്ക്ക് മുന്നൂറ്റി അൻപത് രൂപ അടയ്ക്ക പഴയത് ഒരു കിലോയ്ക്ക് മുന്നൂറ്റി അറുപത് രൂപ കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി അറുപത് രൂപ ജാതിപത്രി ചുവപ്പ് ആയിരം രൂപ ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് നാനൂറ്റി ഇരുപത് രൂപ ജാതിപത്രി മഞ്ഞ ആയിരം രൂപ ജാതിപത്രി ഫ്ലവർ ചുവപ്പ് ആയിരത്തി രൂപ ജാതിപത്രി ഫ്ലവർ മഞ്ഞ രണ്ടായിരം രൂപ ഗ്രാമ്പു എണ്ണൂറ്റി പതിനഞ്ച് രൂപ നാടൻ തൊള്ളായിരത്തി പത്ത് രൂപ ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് നാനൂറ്റി എൺപത് രൂപ ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് അഞ്ഞൂറ്റി അൻപത് രൂപ സെക്കൻഡ് നൂറ്റി അൻപത് രൂപ പിണ്ണാക്ക് എക്സ്പെല്ലർ നാൽപ്പത് രൂപ റോട്ടറി നാൽപ്പത്തി രണ്ട് രൂപ കുരുമുളക് അൺ ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അറുപത്തി ആറ് രൂപ കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അമ്പത്തി ആറ് രൂപ കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എൺപത്തി ആറ് രൂപ ചുക്ക് ബസ്റ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ മഞ്ഞൾ സേലം നൂറ്റി അൻപത്തി അഞ്ച് രൂപ പൈനാപ്പിൾ പച്ച നാൽപ്പത്തിയേഴ് രൂപ പഴം അമ്പത്തി എട്ട് രൂപ കാപ്പിപ്പരുപ്പ് കിൻഡൽ മുപ്പത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടച്ചാക്ക് അമ്പത്തി നാല് കിലോ പതിനായിരത്തി അഞ്ഞൂറ് രൂപ കുരുമുളക് വയനാടൻ അറുന്നൂറ്റി അറുപത് രൂപ ചേട്ടൻ അറുന്നൂറ്റി അൻപത് രൂപ ഇഞ്ചി ചാക്ക് അറുപത് കിലോ ആയിരത്തി ഇരുന്നൂറ് രൂപ ഏലമുണക്കിലോ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ രണ്ടായിരത്തി തൊള്ളായിരം രൂപരും നെല്ല് കിൻഡൽ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ നേന്ത്രക്കായ കിൻ്റൽ മൂവായിരം രൂപ ഇതാണ് ഇന്നത്തെ വിലകൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക സപ്പോർട്ട് ചെയ്യണം മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം എല്ലാവർക്കും എൻ്റെ നന്ദി